ബീങ്ങിന് വാല്യൂ കൊടുക്കുന്നത് പോലെ അവരുടെ ലൈഫിനും വാല്യൂ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത്ര മാത്രമേ ഞാൻ പറയത്തുള്ളൂ.
ഉം. ഇപ്പം എനിക്ക് തോന്നുന്നു നേരത്തെ ഉള്ള സീസണിൽ റോബിനും അഖിലും ഒക്കെ ചെയ്തൊരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ എങ്ങനെയാണോ നമ്മളോട് നിൽക്കുന്നത് അതേപോലെ തന്നെ നിൽക്കണം എന്നുള്ളൊരു സ്ട്രാറ്റജി തന്നെയാണ് ഈ സീസണിൽ ജാസ്മിൻ നിന്നത്. പക്ഷെ ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഒരുപാട് സൈബർ ബുള്ളിങ്ങും അല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ ആ കുട്ടിക്ക് നേരെ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇത്ര അഹങ്കാരിയാവാൻ പാടില്ല, ഇങ്ങനൊന്നും പറയാൻ പാടില്ല. പക്ഷെ ഒരു ഈക്വലി ചിന്തിക്കുമ്പോഴത്തേന് എല്ലാവരും ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് ജാസ്മിൻ ചെയ്തത്. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷേ ജാസ്മിന് ഡീഗ്രേഡിങ് കിട്ടിയത് എന്തുകൊണ്ടാണ്? സ്നേഹയുടെ ഒരു അഭിപ്രായത്തിൽ ജാസ്മിൻ ഇത്രയും ഡീഗ്രേഡിങ് കിട്ടിയതിന്റെ റീസൺസ് എന്ന് പറഞ്ഞേ.
ഉം. ഉം. അയ്യോ എനിക്ക് ആ
അല്ല, സി ഓബിയസ്ലി ഞാൻ ചോദിക്കല, സി നിങ്ങൾക്കൊരു നിലപാടും കാര്യങ്ങളും ഇല്ലേ?
ഉം. ഉം. ഉം.
സ്നേഹ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക്, ഒരു ആങ്കറിന്, ഒരു ഇന്റർവ്യൂവിന് ഒരു വ്യക്തിത്വമുണ്ട്, അതിനൊരു നിലപാട്.
ഉം. ഉം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ജാസ്മിൻ ഒരുപാട് ഡീഗ്രേഡിങ് കിട്ടി, ഒരുപാട് നെഗറ്റിവിറ്റി കിട്ടി, ഇത് വരണം കേട്ടോ, ഇത് കട്ട് ചെയ്ത് കളയല്ലേ, ഇത് കട്ട് ചെയ്യരുത്.
ഉം. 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 ഇല്ല, അല്ല, എനിക്കറിയില്ല ആക്ച്വലി. കാരണം ഞാൻ ആ ഉം.
അല്ല ഞാൻ ചോദിക്കുക, അപ്പൊ ഞാൻ ചോദിക്കുക, ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ചോദിക്കുന്നത് ഇത്ര ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ വന്നു?
ഉം.
അപ്പൊ അത് സ്നേഹ അതിനെപ്പറ്റി നന്നായിട്ട് അന്വേഷിച്ച് നന്നായിട്ട് അതിനെപ്പറ്റി കണ്ടതിന് ശേഷമായിരിക്കണമല്ലോ അങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുന്നത്.
ഉം. ഇല്ല, ഞാൻ റോബിനോട് ചോദിക്കാൻ കാരണം ഞാൻ
അപ്പൊ സ്നേഹ
അവള് പെട്ട്, അവൾക്ക് എന്ത് പറയണമെന്നറിയത്തില്ല, അവളെ അടപടലെ പെട്ട്. അത് അങ്ങനെ ഒരു ചോദ്യം തിരിച്ച് പ്രതീക്ഷിച്ചില്ല. പഴയ ആ റോബിനെയാ ഉദ്ദേശിച്ചത്, പക്ഷെ റോബിൻ ആള് മാറി.
ഇല്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുള്ളതേ ഉള്ളൂ ഇതുപോലുള്ള ഷോർട്സും കാര്യങ്ങളും.
ഡീഗ്രേഡിങ് കിട്ടിയതിന്റെ റീസൺസ് അറിയാമോ?
കാരണം ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ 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 ഓക്കെ.
എനിക്ക് TV ഇല്ല, അപ്പൊ ഞാൻ അധികം കാണാറില്ല. പക്ഷെ ഞാനിങ്ങനെ ഷോർട്സ്
കാണത്തില്ല, ഇമ്മാതിരി ചോദ്യം ചോദിച്ചോണ്ട് വരരുത്. ഇത് ഇങ്ങനൊരു അടി തിരിച്ച് പ്രതീക്ഷിച്ചില്ല ആള്.
കാര്യങ്ങളും വീഡിയോസ് വരുന്നതും ട്രോളുകൾ വരുന്നതും മാത്രമേ ഞാൻ കാണാറുള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കാരണം ഈ ഒരു അഖിലും എല്ലാ ഇപ്പൊ റോബിനും ഒക്കെ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ജാസ്മിനും ഇവിടെ ചെയ്തത്. അതായത്
റോബിൻ ചെയ്ത കാര്യമല്ല ജാസ്മിൻ ചെയ്തത്, ജാസ്മിൻ ചെയ്തത് വേറെ കാര്യങ്ങളാ.
അല്ല, ഇപ്പൊ ഈ ഷോർട്സ് ഇത് വെച്ച് എങ്ങനെയാ ജഡ്ജ് ചെയ്യുന്നത്?
അതാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ റോബിൻ എന്താണ് തോന്നിയെന്നാണ് ഞാൻ ചോദിച്ചത്.
സ്നേഹയ്ക്ക് എന്ത് തോന്നി? അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നുണ്ടോ? കാരണം നമുക്ക് അതിനെപ്പറ്റി കറക്റ്റ് ആയിട്ടുള്ള കാര്യം
ഉണ്ട്.
അവൻ പറയത്തില്ല മോളെ, അവൻ തെളിഞ്ഞ്. റോബിൻ മിന്നി, അടിച്ചടിച്ച് ഷാർപ്പായി റോബിൻ.
അറിഞ്ഞുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ പാടില്ല.
ഉം. ഉം.
ഞാൻ സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ ഒരു സീസണിന്റെ ഒക്കെ കുറച്ച് റീൽസും അല്ലെങ്കിൽ ഷോർട്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
അപ്പൊ അത് വെച്ചിട്ട് എനിക്ക് ഒരാളിനെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല, സ്നേഹിക്കാൻ പറ്റത്തില്ല.
ഉം. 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 ഉം.
പറ്റുമോ?
ഉം.
എന്തുകൊണ്ടാണെന്ന് ഇതാണ് റീസൺ എന്ന് പറയണമെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം.
ഉം.
ഇന്നത് ഞാൻ അത് കണ്ടിട്ടില്ല.
ഉം.
കാണാത്തൊരു കാര്യത്തിൽ എനിക്ക് വെറുതെ എന്തെങ്കിലും ഒരു കാര്യം പറയാനും അറിയത്തില്ല.
ഉം.
ഇപ്പം ആ കുട്ടിക്ക് ഡീഗ്രേഡിങ് കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കും. പക്ഷെ അതെന്താന്ന് എനിക്കറിയത്തില്ല.
ഉം. ഉം.
നമുക്ക് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ലല്ലോ. ഇപ്പൊ സ്നേഹം പറഞ്ഞു ഹോസ്റ്റലിലാണ് ജീവിക്കുന്നത്, അതിനെപ്പറ്റി സ്നേഹിക്കും അത് അറിയാം.
ഉം. ഉം.
റോബിൻ വിവാദത്തിൽ വീഴാതെ ക്ലിയറായിട്ട് ഒഴിഞ്ഞു മാറി. ആ ചോദ്യത്തെ വീണ്ടും ലോക്കാക്കാതിരിക്കാൻ അവളെയും കൂടെ പിടിച്ചതിനകത്ത് ലോക്കാക്കി. ആ ആങ്കറിനെ, ആങ്കർ സിബിടേണ്ടി വന്നു. കിടിലം. ഇതേപോലെ റോബിൻ നിന്നിരുന്നെങ്കിൽ റോബിൻ വേറെ ലെവലായേനെ.